ആശ്രമം നമുക്കോ നമ്മുടെ പ്രേക്ഷകർക്കോ അപരിചിതമല്ല.
ആശ്രമം
പക്ഷെ ഒരു വ്യത്യസ്തമായൊരു ആശ്രമത്തിലേക്കാണ് ഇന്നത്തെ യാത്ര, അല്ലേ?
യാത്ര വെറും ആശ്രമമല്ല, നായ്ക്കൾക്ക് വേണ്ടിയുള്ള ഒരാശ്രമം. പാലക്കാട് പഴമ്പലക്കോട്ടിലെ സനാതന അനിമൽസ് ആശ്രമത്തിനെ കുറിച്ചാണ് ഇനി പുത്തൻപുലി കാണാൻ പോകുന്നത്.
വൃദ്ധാശ്രമങ്ങളും ബാലാശ്രമങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ നായകൾക്ക് വേണ്ടിയൊരു ആശ്രമം കേൾക്കുമ്പോൾ ഒരു കൗതുകമില്ലേ? വരൂ, പാലക്കാട് പഴമ്പാലക്കോടുള്ള ആ ആശ്രമത്തിന്റെ വിശേഷങ്ങൾ കാണാം. ഇതാണ് ആ നായകളുടെ ആശ്രമം. ഒന്നോ രണ്ടോ അല്ല, 450-ലേറെ നായകളാണ് ഈ ആശ്രമത്തിലുള്ളത്. അപകടങ്ങളിൽ കൈയും കാലുമൊക്കെ നഷ്ടമാവുന്ന നായകൾ റോഡരികിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പുഴുവരിച്ച നിലയിലും മറ്റ് മാറാ രോഗങ്ങൾ ബാധിച്ച നിലയിലുമൊക്കെ ഉപേക്ഷിക്കപ്പെട്ട നായകളെ, അത്തരം നായകളെയാണ് ഈ ആശ്രമത്തിൽ എത്തിച്ച് സൂക്ഷിക്കുന്നത്. ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റായ പ്രദീപ് പയ്യൂർ ചേരുന്നുണ്ട്. പ്രദീപ്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുന്നതിലേക്ക് എത്തിയത്?
ഇപ്പം എൻ്റെ വീട്ടിൽ ഞാൻ ചെറുപ്പത്തിൽ തന്നെ 90, 80 ആ കാലഘട്ടത്തിലൊക്കെ എൻ്റെ വീട്ടിൽ നായ്ക്കളുണ്ടായിരുന്നു. എൻ്റെ അച്ഛനായിട്ട് കൊണ്ടുവരും. പിന്നെ ചേട്ടന്മാർക്ക് അവർക്ക് വീട്ടിൽ ഫാമിലിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്കടക്കം അമ്മേൻ്റെ കൂടെയാണ് എപ്പോഴും ഇവരെ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഇവരുള്ളൊരു താല്പര്യം അങ്ങനെ വന്ന് വർദ്ധിച്ചിട്ട് ഒരു 8 വർഷം മുന്നേ പോലെ വണ്ടി ഇടിച്ചിട്ട് എനിക്ക് നായനെ കിട്ടി. അങ്ങനെ കൊണ്ടുവന്ന് ആ ചികിത്സ കൊടുത്തു. അങ്ങനെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ എന്തായി, 450-ൻ്റെ അപ്പുറം dogs എന്റെ അടുത്ത്.
എന്തൊക്കെയാണ് ഇതിന്റെ പ്രവർത്തന രീതി? അതായത് അപകടത്തിൽപ്പെടുന്നതിനെയും അതുപോലെ അസുഖം ബാധിച്ച് അങ്ങനെയൊക്കെയാണ് കൊണ്ടുവരിക.
അതെ, അധികം ഈ വണ്ടി ഇടിച്ചിട്ടൊക്കെ റോട്ടിൽ കിടക്കും. അതുപോലെ നട്ടെല്ല് പൊട്ടിയിട്ടും കൈ ഒടിഞ്ഞിട്ടും കാല് ഒടിഞ്ഞിട്ടും അതുപോലെ ട്യൂമർ വരും ഇവർക്ക്. അവർ സർജറി ചെയ്യുക, അങ്ങനെ ആൾക്കാർ വിളിക്കും, റോട്ടിലൊക്കെ വണ്ടി ഇടിച്ച് കിടക്കുമ്പോൾ വിളിക്കും. പിന്നെ അതുപോലെ ഈ കുട്ടികളെ കണ്ണുമിയാത്ത കുട്ടികളെയൊക്കെ റോട്ടിൽ കൊണ്ട് വിടുക ആൾക്കാർ. റോട്ടിൽ പാടത്ത് പറമ്പിലൊക്കെ ചാക്കിൽ കെട്ടി കൊണ്ടുവിടും. അപ്പോൾ അവരെ കൊണ്ടുവന്ന് നമ്മൾ സംരക്ഷിക്കുക. അവരൊക്കെ ഏകദേശം വലുതായി കഴിഞ്ഞാൽ ആർക്കെങ്കിലും കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഒരു സഹജീവി സ്നേഹം എന്നുള്ള തരത്തിൽ തന്നെയാണ്.
അത്ര തന്നെ ഉള്ളൂ നമുക്ക് സഹജീവികളുടെ താല്പര്യം കൊണ്ട് നമ്മൾ ചെയ്യണത്.
ഈ പഞ്ചായത്തിന്റെയും സർക്കാരിന്റെ ഒക്കെ ഭാഗത്തു നിന്നുള്ള പിന്തുണ എങ്ങനെയാണ് ഇതിനൊക്കെ?
സർക്കാർ പഞ്ചായത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ഇത് അറിയണമെന്ന് അറിയില്ല, അറിഞ്ഞാലിപ്പോൾ ഇതിനെ ഗവനിക്കില്ല. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഏത് പഞ്ചായത്തിൽ ഇപ്പോൾ നിൽക്കുന്ന തരൂർ പഞ്ചായത്താണ്. പഞ്ചായത്തിന്റെ ഭാഗത്ത് നമുക്ക് വളരെ ദ്രോഹകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വരും നമ്മളോട്. എൻ്റെ 7ാമത്തെ ഷെൽട്ടർ അത്. ഇത്രയും കാലത്തിനുള്ള 7 ഷെൽട്ടറായി. ഈ പഞ്ചായത്ത് വന്നിട്ട് അവിടെ വിഷയം ഉണ്ടാക്കും അവർ. അപ്പോൾ അത് പൊളിക്കാൻ പറയും, അപ്പോൾ പൊളിക്കും. ഒരുപാട് സാമ്പത്തികമായിട്ട് നഷ്ടം സംഭവിക്കും പൊളിക്കുമ്പോൾ. ഷെൽട്ടർ പൊളിക്കുമ്പോൾ അറിഞ്ഞുകൂടാ നമുക്ക്. അപ്പോൾ ഇത് നമ്മൾ 10 കൊല്ലത്തേക്ക് പാട്ടത്തിനെടുത്ത കാരണമാണ് നമ്മളൊരു വിഷയമില്ലാണ്ട് പോണത്. ഇവർ ഓണർ വന്ന് ഭീഷണിപ്പെടുത്തും, ഓണർ ഒഴിയാൻ പറയും. ഇതിപ്പോൾ 10 കൊല്ലത്തേക്ക് എടുത്ത കാരണം പഞ്ചായത്തിന്റെ വിഷയത്തിൽ തന്നെയാണ് ഇരിക്കണത്. ഞാൻ ഒഴിയില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കണം ഇപ്പോഴും.
എന്താണ് പ്രശ്നങ്ങൾ, എന്താ പറയുന്നവരൊക്കെ?
പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വീടുകളൊന്നുമില്ല. ഇവർ പറയും നായ കുറച്ചു, അല്ലെങ്കിൽ പറയും പുറത്ത് ഏതെങ്കിലും നായനെ പുറത്ത് കണ്ടത് നമ്മുടെ എന്ന് പറയും. നായ ഇപ്പോൾ റോട്ടിലുണ്ടാവില്ല, തെരുവ് നായ, അത് നമ്മുടെ എന്ന് പറഞ്ഞിട്ട് അവർ നാട്ടുകാരെ പിരികേറ്റി വിടും. പിന്നെ പ്രസിഡന്റ് വരും, സെക്രട്ടറി വരും, ഇവിടെ ഹെൽത്ത് ഇൻസ്പെക്ടർ വരും. ഇവരൊക്കെ വന്നിട്ട് ഭയങ്കര വിഷയം ഉണ്ടാക്കും. നമ്മളതുകൊണ്ടൊന്നും നമ്മൾ ഒഴിവാക്കാൻ പോണില്ല.
തെരുവുനായ ആക്രമണങ്ങളും മറ്റുമൊക്കെ അനുദിനം വർദ്ധിക്കുമ്പോൾ ഇത്തരം കേന്ദ്രങ്ങളുടെ ആവശ്യകത ഏറെയാണ്. ഒപ്പം സഹജീവി സ്നേഹത്തിന്റെ ഉത്തമ മാതൃക കൂടെയാണിവിടം. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, janam, Palakkad.